രാജ്യത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്നും രാജ്യത്തെ പട്ടിണിക്കാരുടെ ഒന്നാം നമ്പറിലെത്തിച്ചത് മോദിയുടെ ഭരണമാണെന്നും കെ.രാധാകൃഷ്ണൻ എം.പി പറഞ്ഞു. കെ.എസ്.ആർ.ടി.ഇ.എ - സി.ഐ.ടി.യു തൃശൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.പി.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുസ്ഥിതി എന്താണെന്ന് നമ്മളെല്ലാവരും ചർച്ച ചെയ്തു പോകുന്ന കാര്യമാണ്. കഴിഞ്ഞ കുറേ കാലമായി നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ്റല്ല. കേന്ദ്ര ഭരണകൂടം ഹിന്ദു വർഗീയ ഫാസിസ്റ്റുകളുടെ കയ്യിൽ ലഭിച്ചതിന് ശേഷം എങ്ങനെ തൊഴിലാളികളുടെ സംഘടിത ശക്തിയെ തകർക്കാൻ കഴിയുമെന്നുള്ള പരീക്ഷണമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാമൂഹിക പെൻഷൻ വിതരണത്തിലും മറ്റ് ജനസേവന രംഗത്തും പ്രതിസന്ധി വരുത്തി ജനങ്ങളെ സംസ്ഥാന സർക്കാരുകൾക്ക് എതിരാക്കാനുള്ള സമീപനത്തിന്റെ ഭാഗമായാണ് കേന്ദ്രത്തിന്റെ ഇന്നു കാണുന്ന സാമ്പത്തിക ഞെരുക്കങ്ങൾ. പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കുന്ന നിലപാടിനെ കോൺഗ്രസും ഒത്തുചേരുകയാണെന്നും തൊഴിലാളി സംഘടനകളെ തകർക്കുകയും തൊഴിലാളികളെ ഭിന്നിപ്പിച്ച് തൊഴിലിടങ്ങൾ ഇല്ലാതാക്കുന്ന നിലപാടുകളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ നഗരസഭ ഫ്രീഡം ഹാളിൽ വി.എസ്. അച്യുതാനന്ദൻ നഗറിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി.എസ്. മഞ്ജുഷ് അധ്യക്ഷനായി. കെ.കെ. ഷിജു രക്തസാക്ഷി പ്രമേയവും നിഖിൽ രാത് വി.എസ്. അച്യുതാനന്ദൻ അനുശോചനവും കെ.കെ. രാജേഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പ്രബീൻ പ്രഭാകരൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സിംബാദ് ഗംഗാധരൻ വരവു ചെലവ് കണക്കും സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. എംഎൽഎ എൻ.കെ. അക്ബർ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.വി. ഹരിദാസ്, സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം I K Vishnudas, കെ.എസ്.ആർ.ടി.ഇ.എ സംസ്ഥാന ട്രഷറർ പി.എ. ജോജോ, സംസ്ഥാന സെക്രട്ടറി ജിനുകുമാർ, വി.എം. വിനുമോൻ, സംഘാടക സമിതി കൺവീനർ സേതുമാധവൻ തുടങ്ങിയവർ സംസാരിച്ചു.